ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ifsas world of creations. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 1 kg weight വരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഫ്ലോറൊന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ. ഇത് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊരു 2-3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കണം. അരിച്ചെടുക്കുന്നത് കേക്ക് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് 2-3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. 3 എഗ്ഗിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ യോക്കിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് എഗ്ഗിൻ്റെ സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് യോക്കിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ബാറ്റർ റെഡിയാകുമ്പോഴത്തേനും ഇത് നമുക്ക് പിരിഞ്ഞ് കിട്ടും, ബട്ടർ മിൽക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യമായിട്ട് എഗ്ഗിൻ്റെ വൈറ്റ് എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗിൻ്റെ വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ യോക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വൈറ്റ് ആദ്യം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വൈറ്റ് ഇതുപോലെ ഒന്ന് പതഞ്ഞ് തുടങ്ങുന്ന ടൈമിൽ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുത്ത അതേ അളവിൽ തന്നെയാണ് പഞ്ചസാര എടുക്കേണ്ടത്. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വൈറ്റ് നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച യോക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. യോക്ക് കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ക്രീമി ഫോം ആവുന്നതുവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ എഗ് വൈറ്റും യോക്കും നന്നായിട്ട് തന്നെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല, ഓയിൽ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് beater ഓഫ് ചെയ്യാം.
ഇപ്പോൾ എഗ് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ബട്ടർ മിൽക്ക് ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ബട്ടർ മിൽക്കിലേക്കാണ് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു 3/4 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇത്രയും കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ സൂപ്പർ റെഡ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ എഗ് ബാറ്ററിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോറും തയ്യാറാക്കി വെച്ചിട്ടുള്ള ബട്ടർ മിൽക്കും കൂടി കുറേശ്ശെ കുറേശ്ശെയായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. beater കൊണ്ടാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ലോ സ്പീഡിലിട്ട് മിക്സ് ചെയ്യാനായി ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഫ്ലോറും ബട്ടർ മിൽക്കിൻ്റെ മിക്സും കൂടി ഇതുപോലെ ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് ഇതൊന്ന് ഫുള്ളി ബാറ്ററാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുഴുവൻ ഫ്ലോറും ബട്ടർ മിൽക്കും ചേർത്തിട്ടുണ്ട്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഓയിൽ തേച്ച് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഗ്രീസ് ചെയ്തിട്ടുള്ളതാണ്. അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുന്നത് എയർ ബബിൾസ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. ഇനി നമുക്കിത് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ ഒരു 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇനി പാനിലാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത പാനിൽ വെച്ചിട്ട് ഒരു 60 മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഹൈറ്റിൽ കിട്ടിയത് കാരണം അതിന് മുകൾ ഭാഗം കുറച്ച് പോയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നമുക്കിനി ഇത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇടയത്തെ ഒരു ലെയർ ക്രംസിനായിട്ട് മാറ്റി വെക്കണം, മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഭാഗം മാറ്റി വെച്ചിട്ടുമുണ്ട്. ഇനി നമുക്കിത് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മുകളിലും കൊടുക്കാം. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. beater ഉപയോഗിച്ചും അല്ലാതെയും ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിപ്പ് ചെയ്ത ക്രീമിൽ നിന്നും കുറച്ച് ക്രീം മാറ്റി വെക്കാം. മുകൾ ഭാഗം ഡെക്കറേറ്റ് ചെയ്യാനാണ്. ബാക്കിയുള്ള ക്രീമിൽ നമ്മൾ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. റെഡ് വെൽവെറ്റിന് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അതിനായിട്ടാണ് മുകൾ ഭാഗം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ക്രീം മാറ്റി വെക്കുന്നത്. ബാക്കിയുള്ള ക്രീമിലേക്കാണ് നമ്മൾ ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്രീമിലേക്ക് ക്രീം ചീസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡ് ക്രീം ചീസ് തന്നെയാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. 1 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ടേൺ ടേബിളിൻ്റെ മുകളിൽ കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കേക്ക് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബേസിൽ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷുഗർ സിറപ്പിൽ ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. ഇതുകൊണ്ട് നമുക്ക് ഈ കേക്ക് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഷുഗർ സിറപ്പ് വെച്ച് ഫുള്ളായിട്ട് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ കേക്കിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഐസിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ക്രീം ഒരു ലെയർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഗ്രേറ്റ് ചെയ്ത വൈറ്റ് ചോക്ലേറ്റ് കൂടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. സെക്കൻഡ് ലെയർ കേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ആദ്യം ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ലെയർ കേക്ക് കൂടി വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു അരമണിക്കൂർ തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ നൈറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കേക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈനൽ കോട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുഴുവനായിട്ടും ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. തലേന്ന് രാത്രി തന്നെ ഇതുപോലെ ക്രം കോട്ടിങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേക്ക് നല്ല സെറ്റായിട്ട് കിട്ടും. പിറ്റേന്ന് ഫ്രോസ്റ്റിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ തലേ ദിവസം രാത്രി ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് മോർണിംഗിലാണ് എടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ഭാഗത്തേക്കും ക്രീം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രേപ്പർ ഉപയോഗിച്ച് ഇതൊന്ന് ലെവലാക്കി എടുക്കാം. ഇതുപോലെ സ്ക്രേപ്പർ ഉപയോഗിച്ച് പതുക്കെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. പിന്നെ റെഡ് വെൽവെറ്റിനൊക്കെ നമ്മൾ ക്രംസ് ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല. എന്നാൽ നമുക്ക് മാക്സിമം പെർഫെക്റ്റായി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
ഇപ്പോൾ കേക്ക് ഫുള്ളായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നെയിം എഴുതാനുള്ള ഒരു സ്പേസ് വിടണം. അതിനായിട്ട് ഇതുപോലൊരു ലിഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കേക്ക് പീസ് ഒരു ഫ്രൈ പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണിത്. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നൈസായിട്ടുള്ള ക്രംസ് ആയിട്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒരു തട്ട് കേക്ക് ബോർഡിന് താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ്സിലൊക്കെ നമുക്കിതുപോലെ ക്രംസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്രംസ് ഇട്ട് കൊടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ലിഡ് വെച്ചിരിക്കുന്നത് നെയിം എഴുതാനാണ്. ഇനി പതുക്കെ നമുക്ക് ആ ലിഡൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ആ ലിഡ് വെച്ചതിന് ചുറ്റുമായിട്ട് നമുക്കൊരു ഐസിങ് ബാഗിൽ ക്രീം ആക്കിയതിന് ശേഷം സ്റ്റാർ നോസിലിട്ടിട്ട് ഇതുപോലെ ഒരു ഫ്ലവേഴ്സ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരഞ്ഞു കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ അതിൻ്റെ താഴെയും നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ആ സ്റ്റാർ നോസിൽ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഷെൽ ഡിസൈന് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെ സ്റ്റാർ നോസിൽ ഇട്ടിട്ട് തന്നെ നമുക്കിഷ്ടമുള്ള ഡിസൈൻ നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ ബോർഡറായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയിം എഴുതണം. അപ്പോൾ ഞാനത് നെയിമും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Red velvet cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thanks for watching.